നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരി തന്ത്രി. രണ്ട് ദിവസമായി ഒരു കമൻറ്റ് ശ്രദ്ധിക്കാൻ ഇടയായി. ഞാൻ കറുപ്പ് ചരട് ധരിച്ചതിന് ശേഷം എനിക്ക് വളരെയേറെ പ്രശ്നങ്ങളുണ്ടായി. ഈ കറുപ്പ് ചരട് ധരിച്ചത് കൊണ്ടാണോ എനിക്കങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്നാണ് ചോദ്യകർത്താവിൻ്റെ ചോദ്യം. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, മേടം രാശി, അതായത് അശ്വതി ഭരണി കാർത്തിക, വൃശ്ചികൻ രാശി വിശാഖം അനിഴം തൃക്കേട്ട, ഈ നക്ഷത്രങ്ങളുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ശരിക്കും ചൊവ്വയ്ക്ക് കറുപ്പ് വിപരീതമായ ഫലങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോയി പൂജിച്ചോ അല്ലാതെയോ ഒക്കെ ചരട് ധരിക്കാറുണ്ട്. ഈ പറയപ്പെട്ട നക്ഷത്രക്കാർ കഴിവതും കറുപ്പ് ചരട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ദാരിദ്ര്യം, സങ്കടം, ധനനഷ്ടം, മാനസികമായ പ്രശ്നങ്ങൾ, ഇഷ്ട കാര്യ ലബ്ധി കുറവ്, ഇവയൊക്കെ ഫലമായി വരും. അവിടെ രാശിയുടെ അധിപൻ ചൊവ്വയായതുകൊണ്ട് ശരിക്കും ചുമന്ന ചരട് ദേവീക്ഷേത്രങ്ങളിൽ നിന്നും വിധിപ്രകാരം പൂജിച്ച് ഇരുപത്തി ഒന്ന് ദിവസത്തേക്ക് കെട്ടുന്നത് നല്ലതായിരിക്കും. ആയുഷ്കാലം ഒരു ചരട് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു ഫലവുമില്ല. ഒരു ചരടിൻ്റെ ഫലസിദ്ധി നമ്മൾക്ക് കിട്ടുന്നത് ഇരുപത്തി ഒന്ന് ദിവസമാണ്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ചില നക്ഷത്രങ്ങൾക്ക് മാത്രമേ ഈ നെഗറ്റീവ് ബാധകമുള്ളൂ. അത് അറിഞ്ഞ് നമ്മൾ ചരട് ജപം നടത്തി കെട്ടുക. നന്ദി, നമസ്കാരം.